Hi hello welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ഇന്ത്യ ഒരു വമ്പൻ വിജയം നേടിയപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ ഓസ്ട്രേലിയ ഒരു തകർപ്പൻ വിജയം നേടിക്കൊണ്ട് തിരികെ വന്നു എന്നുള്ളതാണ്. ഏതായാലും മൂന്നാമത്തെ ടെസ്റ്റിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമുള്ളത്. ഇന്ത്യൻ താരങ്ങൾക്ക് അഥവാ ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കുന്ന താരങ്ങൾക്ക് ലഭിക്കുന്ന മാച്ച് ഫീ അഥവാ Salary എന്താണ് എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്ന താരത്തിന് പതിനഞ്ച് ലക്ഷം രൂപയാണ് ഒരു മത്സരത്തിന് ലഭിക്കുക. കൂടാതെ മറ്റൊരു കണക്ക് കൂടി അവിടെയുണ്ട്. അതായത് ഒരു വർഷത്തിൽ ഏഴോ അതിലധികമോ ടെസ്റ്റ് മത്സരം ഒരു താരത്തിന് കളിക്കേണ്ടി വന്നാൽ ഈ പതിനഞ്ച് ലക്ഷത്തോടൊപ്പം നാൽപ്പത്തിയഞ്ച് ലക്ഷം കൂടി അഡീഷണൽ ആയിക്കൊണ്ട് ലഭിക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് ടെസ്റ്റ് മത്സരത്തിലെ ഒരു ഫീ ആയിക്കൊണ്ട് വരുന്നത്. ഇനി ഏകദിന മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഓരോ താരത്തിനും ഒരു ഏകദിന മത്സരം കളിക്കുന്നതിന് ആറ് ലക്ഷം രൂപയാണ് മാച്ച് ഫീ ആയിക്കൊണ്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ടി ട്വൻ്റിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഓരോ താരത്തിനും മാച്ച് ഫീ ആയിക്കൊണ്ട് മൂന്ന് ലക്ഷം രൂപയാണ് ലഭിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകൾ വരുന്നത്. അത്യാവശ്യം നല്ല രൂപത്തിലുള്ള ഒരു തുക തന്നെ ഇന്ത്യൻ താരങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കറിയാം, ഇന്ത്യൻ പ്രീമിയർ ലീഗിലൊക്കെ അഥവാ I P എല്ലിലൊക്കെ ഇതിനേക്കാൾ വലിയ തുകയാണ് ഓരോ ക്ലബ്ബുകളിൽ നിന്നും താരങ്ങൾക്ക് ലഭിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന ബി ജി ടി സീരീസിൽ ശക്തമായി തിരിച്ചു വരിക എന്ന ലക്ഷ്യമാണ് മുന്നിലുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.